അലൈ പായുദേ കണ്ണാ മനം അലൈ പായുദേ ആനന്ദോഹന വേണുഗാന മതി അലൈപ്പായുതേ കണ്ണാ യന്മം അലൈ പായു നേ ഇത് മതി ഇതായിരിക്കും ഇതാ ഇപ്പൊ ഇത്

குடுக்கின்ற மாதிரி பிரச்சனை வேஷம் பண்ணுமா இங்க வா எந்த வச்சோ நீ திரும்ப டான்ஸ் அறியில அப்படின்னா நீ வந்து குரங்க ஒரு கம்பியில இப்படி துணி சித்தி இப்படி ஒரு வாலு வச்சுக்கலாம் ஒரு சிரட்டையில கவர் கட்டி இப்படி வச்சு வச்சா இப்படி இருக்கும் அப்புறம் சோறு கொண்டு பாத்திரம் இருக்குதுல்ல அது இந்த கையில் இப்படி பிடிச்சுக்கணும் பாரு

നിങ്ങളൊരു സംഭവന്നെ ഇത്രയും വലിയ കലാരൂപം ഇന്റെ ഉള്ളില് വെച്ചിട്ടാ നിങ്ങൾ ഈടെ വെറുതെ നടക്കുന്ന ഇതൊക്കെ നിങ്ങൾക്ക് കളിക്കാൻ പുറത്ത് ഞാൻ പറയുന്നെടുത്ത് കളിക്കും ഞാൻ പറഞ്ഞു കലോത്സവം

எனக்கு நம்ம மலையாளத்தில் படம் இஷ்டம் ரஜினிகாந்த் தமிழர் മരം കയ്യെ പാരം ഊട്ടപ്പാറം പതുകെ പതുകെ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ള എൻ്റെ അയിൻ്റെ ഒഴുക്ക് പോയി ആ അതായത് മലയാളത്തിലൊരു പടം ഉം രസതന്ത്രം രസതന്ത്ര പടം മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാല് ഞാൻ ഫോൺ എടുത്തിട്ട് ചോദിച്ചു ആ എന്ത് ചോദിച്ചു ആ അപ്പൊ പുള്ളി പറയണേ എന്നെ ഒന്ന് സഹായിക്കണം ഏ മോഹൻലാല് അതെ എന്താണെങ്കിലും എന്താ വിഷയം എന്താ വിഷയം ചോദിച്ചപ്പോ പറഞ്ഞു സത്തിന്റെ ഒരു പടം വരുന്നുണ്ട് അപ്പോ അതിൽ ആശാരി ആയിട്ടാണ് അഭിനയിക്കേണ്ടത് അപ്പൊ അതിന്റെ ആ സ്വഭാവമൊക്കെ ഒന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം എന്നോട് പറഞ്ഞു ലാല് പറഞ്ഞു ആ ഔ സന്തോഷം നമുക്കൊരു സന്തോഷം ഉള്ള കാര്യമാണല്ലേ അപ്പൊ ഞാൻ നേരെ പോയി അവിടെ അവരുടെ ഈ സിനിമയൊക്കെ പിടിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഞാൻ കൊറേ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു അപ്പോ ആള് ഭയങ്കര നല്ല എന്നാലും മണിമണി മണിമണിയായിട്ട് പറഞ്ഞ പോലെ ചെയ്തു അളിയാ അപ്പൊ നടിക്കണസ് കേട്ടിട്ടില്ലേ പക്ഷെ പറഞ്ഞ അത്രയും വന്നിട്ടില്ല കൊഴപ്പില്ല അങ്ങനെ ഉള്ളു അത് അവർ എന്നും നമുക്കൊരു ചാൻസ് ചോദിക്കലേ ആ അത് വേറെ കഥ ആ അഭിനയിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി പറഞ്ഞു ആ സുട്ടിയേ ഒന്നിവിടെ വരൂ എന്ന് പറഞ്ഞിട്ടേ ഞെ എന്റെ കൂടെ ഒന്ന് അഭിനയിക്കണം എനിക്കൊരു ഒരു വിശ്വാസം പറ കൂടെ അഭിനയിക്കാൻ വിളിച്ചു ഞാൻ പറയ് അതിന് മാത്രം വിളിക്കരുത് ഉപദ്രഹിക്കരുത് പറഞ്ഞിട്ട് എന്നാളിയാപ്പറ്റിയല്ല അതല്ല എന്നെ കണ്ടിപ്പാല് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ഏ எஸ்எம்எம் படத்தில் தப்பட்டையில் கொட்டிட்டு பாடுற ஒரு சீன் இருக்குது ஆஹா அந்த சீன் வந்த போது என்ன கூப்பிட்டேன் கூப்பிட்டு சூப்பர் ஸ்டார் ரஜினிகாந்த் என்ன வந்து ஹெல்ப் பண்ணணும் அந்த பாட்டு சீன்ல தப்பட்ட அடிக்கிற சீன் இருக்குது எனக்கு வந்து சொல்லி கொடு நான் என்ன சொல்ல தெரியுமா நான் சொல்லி தரேன் ஆனா எனக்கு நடிக்கிறதுக்கு ஒரு சான்ஸ் வேணும்னு சொல்லி

എന്നോടൊരു നാളെ അല്ലേ നാളെ എന്തെങ്കിലും ചെയ്താ പോരാട്ടാ നിങ്ങൾ രാവിലെയാണ് പിള്ളേർക്ക് പോടി നാളെ എന്തെങ്കിലും ചെയ്യാ ഇന്നിപ്പങ്ങനെ പറ്റിയത് சிமுரோ குடிச்சு நிEntityType அது मरనதாணு குட்டியே நான் मरந்து போயது அது நீங்களே நேரா நிக்க குடுத்து டான்ஸ் கலிக்கணும் அது நாளை என்ன செய்ய மல்லி தெரியல எனக்கு அలిய எங்கட்டு சொல்லல मरనதாணு மாరికங்கோட்ட மல்லி பாரு நத்தोली மார்க்கெட்ல கடைசில இருந்தது 50 ரூபாய்க்கு கடச்சச்சு பகலறந்த 150 ரூபா odkணும் லாபம் இது கொண்டு போய் கொழும்பு போய் நமக்கு சாப்டலாம் நான் இந்த நட்டு பாதிரிக்கு மீன் வைக்கணும் அதெல்லாம் நடக்கற காரியம் பரா ഞാനൊന്നും വന്നില്ല ഇത് എന്താണത് ഇന്നലെ ഞാൻ ഞാൻ പറഞ്ഞു പറഞ്ഞു ഇന്നിപ്പോ ഇങ്ങനെ പേര് മാത്രം മതിയോ വേണ്ടേ അച്ഛൻ കുറേ കൊണ്ടുവരും ഒരു കാര്യം നീ പാട്ടിന് പേര് കൊടുത്തിട്ടില്ലേ അതിന് മാത്രം ചേർന്നാ മതി നീ ഇപ്പൊന്നും ചെയ്യണ്ട എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ നീ ഒരു കാര്യം ചെയ്യ ടീച്ചറിനോട് പോയിട്ട് പാട്ട് പാടാന്ന് പറ ഒന്നിനും പോവണ്ട അത്ര തന്നെ മനസ്സിലായോ എനിക്ക് പോകണം നീ ഒരു പേര് മുമ്പ് എന്നോട് ചോദിക്കണ്ടായിരുന്നോ അല്ലേ പേര് കൊടുത്തിട്ടല്ലേ നിങ്ങൾ വന്ന എന്നോട് പറഞ്ഞത് നീ പോയി പാണ്ഡിമാമനോട് പറ അല്ല പിന്നെ

എന്നാലും ഇങ്ങനെ പഠിക്കില്ല നിങ്ങൾക്ക് അതിനുള്ള യോഗം ഒന്നും ഇല്ല മക്കളെ ഒന്നിനും പോവണ്ട ഇവിടെ തന്നെ ഇരുന്നോ സ്കൂളിൽ പോവേ വേണ്ടെന്ന് അതെ കുട്ടികളോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല പക്ഷെ ഞാൻ ഞാൻ എന്റെ വിഷമ ആരോട് പറയും നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഇന്നലെ നിങ്ങൾ മേടിക്കാൻ പോയതല്ലേ

ിലേക്ക് പോയിക്കോട്ടോ മേക്കപ്പിനെ പറ്റി എന്തെങ്കിലും സംഗതികൾ ആരെങ്കിലും കിട്ടുമോ അച്ഛനോ നോക്കട്ടെ കേട്ടോ കൃഷ്ണന്റെ വിഷമല്ലേ ആ അതിനെ പറ്റി എന്തെങ്കിലും സംവിധാനം പറ്റുമോ ഞാൻ നോക്കിയോട്ടെ കേട്ടോ എപ്പോഴും എന്താ ബഹളോ എന്താ വെറുതെ എന്താണ് മല്ലിക ഓരോ വിടാത്ത ഇവര് ചേർന്നിരിക്കുന്ന ഫാൻസി ഡ്രസ്സിനാണ് അതിന് ഇന്നലെ മേടിക്കാൻ പോയതാണ് ഇവിടെ നിന്ന് ഒരാൾ എന്നിട്ട് തിരിച്ചു വന്ന പോലെ നീ കണ്ടല്ലേ ഇന്നലെ ൊട്ട് ആ പ്ലാവിലന്റെ കിരീടൊക്കെ വെച്ച് അത്ര ആഗ്രഹിച്ചതല്ലേ എന്താ ചെയ്യാ ഇവർക്കൊന്നും അതിനുള്ള യോഗമില്ല അത് തന്നെ എന്റെ മോളെ നീന്ന് പോകണ്ട നമ്മ പറഞ്ഞ മനസ്സിലായില്ലേ നിനക്ക് ജീ വിഷമിക്കണ്ടോ കയ്ക്ക് പാട്ട് പാടിക്കോട്ടോ കൈക്കി വിഷമിക്കണ്ടട്ടോ ചിരിയുടെ തനിക്കിട്ട മേളം പൂരം കുട്ടി സ്ത്രീ കുട്ടീസ്